അപ്പോൾ ഞാൻ നിൽക്കണേ നമ്മുടെ കുമ്പളങ്ങ തോട്ടത്തിലാട്ടോ. കുമ്പളങ്ങയൊക്കെ നല്ല രീതിയിലായിട്ടുണ്ട്, വിളവെടുക്കാനായിട്ടുണ്ട്. ഒരു നൂറ് കിലോ ഞാൻ നേരത്തെ ഞാൻ ചില്ലറ കൊടുത്തായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു അമ്പത് കിലോ ഓർഡർ ഉണ്ട്. അമ്പത് കിലോ അറുപത് അറുപത് കിലോത്തിന്റെ ഉള്ളിൽ നമുക്ക് പോകും. നമ്മുടെ സ്കൂട്ടറിന് കൊണ്ടുപോകാൻ പറ്റിയ അത്ര നമ്മൾ കൊണ്ടുപോകും കേട്ടോ. ഞാനൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ കുറച്ച് പറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏറെക്കുറെ നമുക്കൊരു ഏറെക്കുറെ നമുക്ക് കൊണ്ടുപോകാനുള്ളതായി എന്ന് വിചാരിക്കണം. ഇനി നമുക്കിത് ചാക്കാക്കണം. കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കണേ. ഇനി അങ്ങോട്ടൊക്കെ നമുക്ക് പറിക്കാനുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കാടിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കിടക്കണേ. അതുകൊണ്ട് ഇങ്ങനെ ഒക്കെ നമ്മൾ ഷൂ കൊണ്ട് ഇങ്ങനെ തിരഞ്ഞ് നോക്കണം, എന്നാലേ നമുക്ക് കാണുള്ളൂ. ഇവിടെ കണ്ടോ കിടപ്പുണ്ട്. അതൊക്കെ നമ്മൾ ഇനി പറിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചില്ലറ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇതിപ്പോൾ കുമ്പളങ്ങ ഇങ്ങനെ മൂത്ത് കിടന്നാലും കുഴപ്പമില്ല, കേടാവത്തില്ല. ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇനി അടുത്ത ട്രിപ്പിൽ പറിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മളിനി ഒരുമിച്ച് നമ്മൾ ഹോൾസെയിലായിട്ട് കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ നമ്മൾ കുമ്പളങ്ങ ലോഡാക്കിയിട്ടുണ്ട്. നമ്മൾ വണ്ടിയിൽ ഫുള്ളാക്കിയിട്ടുണ്ട്. ചാക്ക് ഹാൻഡിൽ ഓടിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഫുള്ളാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കുമ്പളങ്ങ കൊണ്ട് പോവാട്ടോ.